നമസ്കാരം. ഇത് സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, പ്രീതി മേരി എന്നീ കന്യാസ്ത്രീകളാണ്. ഇവർ സഭാ വസ്ത്രത്തിൽ രണ്ടുപേരും ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരുപറ്റം ഹിന്ദുത്വ തീവ്രവാദി കൂട്ടം ഓടിയെത്തി. ബജ്രംഗ് ദൾകാരാണത്രേ, മതപരിവർത്തനം നടത്തുന്നവരാണ്, മനുഷ്യക്കടത്തുകാരാണ് എന്നൊക്കെ പറഞ്ഞ് ഇവരെ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയമാക്കി റെയിൽവേ സ്റ്റേഷനിൽ തന്നെ. ഉടൻ പോലീസ് ഓടിയെത്തി. ഛത്തീസ്ഗഡിലെ BJPയുടെ സ്വന്തം പോലീസല്ലേ, സംഘപരിവാറിൻ്റെ കൃത്യമായ ഐഡന്റിറ്റിയുള്ള പോലീസല്ലേ. അയ്യോ സാറേ, അങ്ങനെയാണോ, ഇവർ മതപരിവർത്തനം നടത്തുന്നവരാണോ, മനുഷ്യക്കടത്തുകാരാണോ എന്ന് ചോദിച്ച് ഈ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് അവർ ചെയ്തത്. ജാമ്യം കിട്ടാത്ത വിധം വകുപ്പുകളും ചുമത്തി ജയിലിലടച്ചു. എന്താല്ലേ? എന്നിട്ട് നമ്മുടെ നാട്ടിൽ എന്താണ് ഉണ്ടായത് അനന്തരമായി? ഒന്നുമില്ല. അടുത്ത ക്രിസ്മസ് ക്രൈസ്തവ വീടുകളിൽ പോയി കേക്ക് മുറിക്കുന്ന ആഘോഷമാക്കി മാറ്റുന്ന കാര്യം BJPക്കാർ ആലോചിക്കുകയായിരുന്നു. അവരെ സമൃദ്ധമായി എങ്ങനെ സ്വീകരിക്കും എന്ന് ചില ബിഷപ്പുമാരും ആലോചിക്കുന്നു. ബജ്രംഗ് ദളല്ലേ, സംഘപരിവാറല്ലേ, BJP അല്ലേ, രാജ്യത്താർക്കും ഒരു പ്രതിഷേധവും ആകുലതയും ഉണ്ടാകാനിടയില്ല. കുറച്ചു പേർ മാത്രം ബഹളം വെച്ചു. കേരളത്തിൽ മാത്രം വലിയ പ്രതിഷേധം ഉണ്ടായി. കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യം ഞാൻ ഏഷ്യാനെറ്റ് ന്യൂസിലെ ഒരു വാർത്ത കാണിക്കാം. രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രസ്താവന ഭയങ്കര വാർത്തയാക്കി കൊടുത്തിട്ടുണ്ട്. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവത്തിൽ സർക്കാരിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് BJP സംസ്ഥാന അധ്യക്ഷൻ ഒരു മഹാൻ തന്നെ എന്നാണ് വാർത്തയുടെ വ്യംഗ്യം. ഇതാണ് തലക്കെട്ടും. ഏഷ്യാനെറ്റിലെ അന്വേഷണാത്മക വാർത്താ പ്രവർത്തനം ആയി ഇത് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ തലയുയർത്തി നിൽക്കുകയാണ്. ഹോ, എന്തൊരാശ്വാസം. അവിടുത്തെ BJP സർക്കാരിലെ പ്രമുഖരുമായി മൂപ്പര് ബന്ധപ്പെട്ട കാര്യം ആരാ പറഞ്ഞത്? അത് രാജീവ് ചന്ദ്രശേഖർ തന്നെ പറഞ്ഞത് ഏഷ്യാനെറ്റ് റിപ്പോർട്ട് ചെയ്തതാണ്. എന്നിട്ട് ബന്ധപ്പെട്ടിട്ട് എന്നിട്ടെന്താ, മൂപ്പര് കുറ്റക്കാരെ ശിക്ഷിക്കണം, നിരപരാധികളെ രക്ഷിക്കണം എന്ന് പറഞ്ഞു. ആരാ നിരപരാധികൾ? കന്യാസ്ത്രീകളാ? ആ, നമുക്കറിയില്ല എന്താ മൂപ്പര് പറഞ്ഞത് എന്ന് ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ട്. അത് വായിച്ചാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഇങ്ങനെയാണ്: ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ പോലീസ് അറസ്റ്റ് ചെയ്ത സംഭവം അറിഞ്ഞപ്പോൾ തന്നെ അടിയന്തരമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. സംഭവത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി നിരപരാധികളെ സംരക്ഷിക്കുകയും കുറ്റക്കാരെ മുഖം നോക്കാതെ നടപടിക്ക് വിധേയമാക്കുകയും ചെയ്യണമെന്ന് ഛത്തീസ്ഗഡ് സർക്കാരുമായി ബന്ധപ്പെട്ട ഉന്നതരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നത് വസ്തുതകൾ സഹിതം പുറത്തുവരണം. നിഷ്പക്ഷമായ അന്വേഷണം നടത്തണമെന്നും സർക്കാരിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ നിരപരാധികളായ ആരും ശിക്ഷിക്കപ്പെടില്ല എന്ന് ഉറപ്പ് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. വിഷയത്തിൽ അതീവ ഗൗരവത്തോടെ കേന്ദ്ര സർക്കാരും ഇടപെട്ടിട്ടുണ്ട്. സംഭവത്തിൽ നിരപരാധികൾക്ക് നിയമ സംവിധാനങ്ങളുടെ എല്ലാ സംരക്ഷണവും നീതിയും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇങ്ങനെയാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. അപ്പോൾ കന്യാസ്ത്രീകൾ കുറ്റക്കാരല്ലെന്നാണോ മൂപ്പര് പറഞ്ഞത്? അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഏയ്, അങ്ങനെ ഒരു അഭിപ്രായമേ ഈ പോസ്റ്റിലില്ല. കുറ്റക്കാരെ ശിക്ഷിക്കണം, നിരപരാധികളെ രക്ഷിക്കണം, ഇതാണ് നമ്മുടെ മുദ്രാവാക്യം. അപ്പൊ രാജീവ് ചന്ദ്രശേഖറിന്റെ സ്വന്തം BJPയുടെ ഛത്തീസ്ഗഡ് സർക്കാർ പറയുന്നത് എന്താ? കന്യാസ്ത്രീകൾ കുറ്റക്കാരാണ്, രാജീവ്ജി പറയുന്നതോ കുറ്റക്കാരെ ശിക്ഷിക്കണം, നിരപരാധികളെ ശിക്ഷിക്കരുത്. അപ്പോൾ ബജ്രംഗ് ദളുകാരാണോ നിരപരാധികൾ? അവരെ അങ്ങനെങ്കിലും പിടിച്ച് കുറ്റക്കാരാക്കി അകത്തിടുന്ന് പേടിച്ചിട്ടാണോ? അപ്പോൾ കന്യാസ്ത്രീകൾ നിരപരാധികളാണോ എന്ന് രാജീവ് ചന്ദ്രശേഖറിന് ഉറപ്പുണ്ടോ? അല്ല, അത് പിന്നെ കുറ്റക്കാരെ ശിക്ഷിക്കണം എന്നാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ മുദ്രാവാക്യം. എങ്ങനെയുണ്ട് BJPയുടെ ഡബിൾ ഗെയിം? ഇതാണ് രാജീവ് ചന്ദ്രശേഖർ കന്യാസ്ത്രീകൾക്ക് വേണ്ടി എന്തോ ഇടപെട്ടു എന്ന മട്ടിൽ ASIANET NEWS വാർത്തയാക്കി നാട്ടുകാരെ അതും ഇതുമാക്കാൻ നോക്കുന്നത്. നാട്ടുകാരെ അതും ഇതുമാവില്ല, അവർക്ക് കാണുന്നതൊക്കെ തന്നെ വിശ്വസിക്കാനും ഉൾക്കൊള്ളാനും എന്താണ് ഈ ഡബിൾ ഗെയിം എന്ന് മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും മുതലാളി എന്തൊക്കെ പറഞ്ഞാലും കാര്യം എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. മലയാളത്തിൽ എന്തോ ഏതോ എവിടെയോ ആരോ എന്ന മട്ടിലുള്ള നമ്പർ 1 ചാനൽ പത്ര റിപ്പോർട്ടിങ്ങുകൾക്കിടയിൽ ദീപികയ്ക്ക് പക്ഷേ കാര്യം മനസ്സിലായി. ഇതിങ്ങനെ അങ്ങ് പോയാൽ മനസ്സിലാവും, പിന്നീട് വീണ്ടും മനസ്സിലാക്കേണ്ടി വരും എന്ന്. ഇനിയും കൈ മുത്തി മുത്തി മുത്താൻ തലയുണ്ടാകുമോ എന്ന ഭീതി. പണ്ടൊരിക്കൽ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞതുപോലെ കാല് പിടിക്കാൻ കുനിയുമ്പോൾ എല്ലാമായി എന്ന് വിചാരിച്ച് നിൽക്കുന്നവർ, ഹോ എന്തൊരു ഞാന് എന്ന് വിചാരിച്ച് കാല് കാണിച്ചു കൊടുക്കുന്നവർ, അവരുടെ കാലേ വാരി നിലത്തടിക്കുന്ന മറ്റു ചിലർ. ഇന്നത്തെ ദീപിക പത്രത്തിന്റെ മുഖപ്രസംഗത്തിൽ എല്ലാമുണ്ട്. കണ്ണടച്ച് കുരുത്തോല പിടിച്ച് ദേശീയ പുരസ്കാരത്തെ വെല്ലുന്ന നടത്തം നടക്കുന്ന അഭിനയം കാഴ്ചവെക്കുന്ന സുരേഷ് ഗോപിമാർ മുതൽ കുറ്റക്കാരെ ശിക്ഷിക്കണം, നിരപരാധികളെ രക്ഷിക്കണം എന്ന ഡബിൾ ഗെയിം നമ്മുടെ മുമ്പിൽ കളിക്കുന്ന ആശാന്മാർ വരെ ഈ മുഖപ്രസംഗം വായിക്കണം. ഏത്? ദീപികയുടെ മുഖപ്രസംഗം. കന്യാസ്ത്രീകളല്ല ബന്ദി, മതേതര ഭരണഘടന എന്ന തലക്കെട്ടിലാണ് ദീപിക മുഖപ്രസംഗം എഴുതുന്നത്. ഒരുപക്ഷെ ഇന്ന് രാജ്യത്ത് നടക്കുന്ന ഈ പരിപാടികളുടെ എല്ലാം ഉള്ളടക്കം ഇതിലുണ്ട്. യഥാർത്ഥത്തിൽ ബന്ദികളാക്കപ്പെട്ടത് കന്യാസ്ത്രീകളല്ല, ബന്ദിയാക്കപ്പെട്ടത് ഇന്ത്യൻ ഭരണഘടനയാണ് എന്നാണ് ദീപിക പറയുന്നത്. മുഖപ്രസംഗം ഇങ്ങനെയാണ്. ഒരു റെയിൽവേ ഉദ്യോഗസ്ഥൻ തനിക്ക് കുറ്റവാളികൾ എന്ന് തോന്നുന്ന കന്യാസ്ത്രീകളെയും ഒപ്പമുള്ളവരെയും ചോദ്യം ചെയ്യാൻ മതസംഘടനാ പ്രവർത്തകരെ വിളിച്ചു വരുത്തുന്നു. പിന്നെ പാഞ്ഞെത്തിയ വർഗീയവാദികളുടെ ആൾക്കൂട്ട വിചാരണ, നിർബന്ധിത മതപരിവർത്തനം, മനുഷ്യക്കടത്ത്, സ്ഥിരം കുറ്റപത്രം. നിജസ്ഥിതി വെളിപ്പെടുത്തുന്ന രേഖകളെല്ലാം ഉണ്ടെങ്കിലും വർഗീയവാദികളുടെ ഉത്തരവ് പ്രകാരം പോലീസ് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജുഡീഷ്യൽ കസ്റ്റഡിയിലാക്കുന്നു. തടയാൻ പോലും ആളില്ല. രാജ്യം ഭരിക്കുന്ന BJPയുടെ അനുഗ്രഹാശീർവാദത്തോടെ, പ്രതിപക്ഷത്തിന്റെ വഴിപാട് പ്രതിഷേധത്തോടെ, നീതിന്യായ സംവിധാനങ്ങളുടെ പരിമിതികളോടെ, ന്യൂനപക്ഷ ദല്ലാൾ സംഘങ്ങളുടെ ഒറ്റ ചുംബനത്തോടെ അവരുടെ അഥവാ ഹിന്ദുത്വയുടെ രാഷ്ട്രീയം നിർവചിക്കുകയാണ്. രണ്ട് കന്യാസ്ത്രീകളെയല്ല, മതേതര ഭരണഘടനയാണ് വർഗീയവാദികൾ ബന്ദി ആക്കിയത്. ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിലാണ് ഇത്തവണ അവരെത്തിയത്. ഉത്തർപ്രദേശിലെ ആഗ്രയിലേക്ക് പോകാനെത്തിയ കണ്ണൂർ അങ്കമാലി സ്വദേശികളും ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സ് സന്യാസിനി സഭാംഗങ്ങളുമായ sister Vandana Francis, sister Preethi Mary എന്നിവരെയും ഒരു ആദിവാസി പെൺകുട്ടി ഉൾപ്പെടെ 4 പെൺകുട്ടികളെയുമാണ് TTE തടഞ്ഞത്. കന്യാസ്ത്രീകൾക്കൊപ്പം ആഗ്രയിൽ ജോലിക്ക് പോവുകയാണ് എന്ന് യുവതികൾ പറഞ്ഞെങ്കിലും TTE Bajrang Dal പ്രവർത്തകരെ അറിയിച്ചെന്നാണ് റിപ്പോർട്ട്. പാഞ്ഞെത്തിയ ബജ്രംഗ് ദൾകാർ ആൾക്കൂട്ട വിചാരണയ്ക്കൊടുവിൽ കന്യാസ്ത്രീകൾ പെൺകുട്ടികളെ മതപരിവർത്തനത്തിന് കൊണ്ടുപോവുകയാണ് എന്ന് കണ്ടെത്തി. തങ്ങൾ ക്രൈസ്തവരാണെന്നും പ്രായപൂർത്തിയായ തങ്ങൾക്ക് ജോലിക്ക് പോകാൻ മാതാപിതാക്കളുടെ സമ്മതപത്രമുണ്ടെന്നും യുവതികൾ പറഞ്ഞെങ്കിലും ബജ്രംഗ് ദൾകാരുടെ നിർദ്ദേശം അനുസരിച്ച് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുകയും യുവതികളെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്തു. കേന്ദ്ര സർക്കാർ ഉന്നത ഉദ്യോഗസ്ഥൻ ന്യൂനപക്ഷങ്ങളെ ചോദ്യം ചെയ്യാൻ തീവ്ര മതസംഘടനകളെ വിളിച്ചു വരുത്തുക, യാത്രക്കാരെ മതസംഘടനകൾ റെയിൽവേ സ്റ്റേഷനിൽ ആൾക്കൂട്ട വിചാരണ നടത്തുക, പിന്നീട് കർശന നിർദ്ദേശത്തോടെ പോലീസിന് കൈമാറുക. മതരാജ്യങ്ങളിൽ മാത്രം നടക്കുന്ന കാര്യങ്ങളാണിതെന്ന് BJPക്ക് അറിയാതെയാണോ? ദുരൂഹതയേറുന്നു. വർഗീയവാദികളുടെ കങ്കാരു കോടതികൾ ന്യൂനപക്ഷങ്ങളെ ട്രെയിനിലും തെരുവിലും വിചാരണ ചെയ്യുകയും ശിക്ഷിക്കുകയും മാത്രമല്ല, അവരുടെ ആരാധനാലയങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഒക്കെ ആയുധങ്ങളുമായി കടന്നുകയറി ആക്രമണം അഴിച്ചുവിടുകയുമാണ്. കഴിഞ്ഞ മെയ് 31-നാണ് ഒഡീഷയിലെ ബറാംപൂരിനടുത്ത ഖോർദ റോഡ് റെയിൽവേ സ്റ്റേഷനിൽ റൂർക്കല രാജറാണി എക്സ്പ്രസിനുള്ളിൽ കന്യാസ്ത്രീക്കും കൂടെയുണ്ടായിരുന്ന കുട്ടികൾക്കും നേരെ ബജ്രംഗ് ദൾ ആക്രമണം അഴിച്ചുവിട്ടത്. ആരോപണം മതപരിവർത്തനം തന്നെ. പോലീസ് പതിവ് പോലെ കാഴ്ചക്കാരായിരുന്നു. അതിനൊരാഴ്ച മുമ്പായിരുന്നു ഒഡീഷയിലെ ചാർബമതി കാർമേൽ നികേതനിലെത്തിയ 9 അംഗ അക്രമി സംഘം കൊള്ളയടിക്കുകയും 2 വൈദികരെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തത്. ക്രിസ്മസും ഈസ്റ്ററുമൊക്കെ പരസ്യമായി ആഘോഷിക്കണമെങ്കിൽ സംഘപരിവാറിന്റെ ഔദാര്യം വേണ്ടി വന്നിരിക്കുന്നു. വർഗീയവാദികൾ എപ്പോൾ ചോദിച്ചാലും സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കിക്കൊള്ളണം. ബൈബിളിനും ക്രൂശിത രൂപത്തിനുമൊക്കെ പരോക്ഷ വിലക്ക്. സന്യസ്തർക്ക് അവരുടെ വേഷത്തിൽ പുറത്തിറങ്ങാനാകാത്ത സ്ഥിതി. ദുർഗിലെ TTEയെ ആരാണ് പഠിപ്പിച്ചത്? ബജ്രംഗ് ദളാണ് പോലീസും കോടതിയും എന്ന് ആരാണ്? അതാണ് സർക്കാർ സ്ഥാപനങ്ങളിലേക്കും വ്യാപിക്കുന്ന വർഗീയവൽക്കരണം. BJP അധികാരത്തിലെത്തിയ 2014 മുതൽ 2024 വരെ ക്രൈസ്തവർക്കെതിരായ 4316 അക്രമ സംഭവങ്ങൾ ഉണ്ടായതായാണ് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ റിപ്പോർട്ട്. റിപ്പോർട്ടുകളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യാനും ഹിന്ദുത്വ ശക്തികൾ ചവിട്ടിമെതിക്കുന്ന ക്രൈസ്തവർക്കെതിരെ കുറ്റപത്രം തയ്യാറാക്കാനും സംഘപരിവാറിനൊപ്പം ക്രിസ്ത്യൻ നാമശുഭ്ര വേഷധാരികളായ ദല്ലാൾമാരും അവരുടെ ഒളി സംഘടനകളും ഉണ്ട്. പക്ഷെ റിപ്പോർട്ടുകൾ തെറ്റാണെന്ന് തെളിയിക്കുകയോ കേസുകളിൽ അന്വേഷണം നടത്തുകയോ ചെയ്യില്ല. ഛത്തീസ്ഗഡിലേത് കെട്ടിച്ചമച്ച കേസാണെന്നും പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ഇടപെടണമെന്നും CBCI ആവശ്യപ്പെട്ടു. കന്യാസ്ത്രീകൾക്കെതിരെ മൊഴി നൽകാൻ പെൺകുട്ടികളെ നിർബന്ധിച്ചു എന്ന് CBCI വനിതാ council secretary sister Asha Paul പ്രതികരിച്ചു. മുമ്പും നിരവധി തവണ ക്രൈസ്തവ നേതാക്കൾ പ്രധാനമന്ത്രിയെയും രാഷ്ട്രപതിയെയും ഒക്കെ കണ്ട് നിവേദനം നൽകിയതാണ്. ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. കോൺഗ്രസ് നേതാവ് കെസി വേണുഗോപാൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കത്തയച്ചിട്ടുണ്ട്. മെത്രാന്മാരും പ്രതിപക്ഷവും അഭ്യർത്ഥിച്ചിട്ട് വേണോ ഈ പരമോന്നത നേതാക്കൾക്ക് കാര്യങ്ങൾ അറിയാൻ? ന്യൂനപക്ഷങ്ങൾ കേരളത്തിലൊഴിച്ച് ഏതാണ്ട് എല്ലായിടത്തും അരക്ഷിതാവസ്ഥയിലാണ്. BJP വിചാരിച്ചാൽ വർഗീയത തളയ്ക്കാം. പക്ഷേ അധികാരത്തിന്റെ ഈ അക്രമോത്സുക രഥം കേരളത്തിൽ മാത്രമായി ഒഴിവാക്കാനാകുന്നില്ല. ഛത്തീസ്ഗഡിലും ഒറീസയിലും ഉൾപ്പെടെ കന്യാസ്ത്രീകൾക്ക് കുറ്റപത്രവും കേരളത്തിൽ പ്രശംസാപത്രവും കൊടുക്കുന്ന രാഷ്ട്രീയം ഹിന്ദുക്കളും ക്രൈസ്തവരും മുസ്ലിങ്ങളും ഉൾപ്പെടുന്ന മതേതര സമൂഹം തിരിച്ചറിയുന്നുണ്ട്. BJPയുടെ വാക്കും പ്രവൃത്തിയും പൊരുത്തത്തിലല്ലെന്ന് കേരള ഘടകത്തെയും സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. സ്നേഹപൂർവ്വമാണെങ്കിലും ദീപിക അത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. BJP ഇവിടെ ഒരു ഗെയിമും അവിടെ വേറൊരു ഗെയിമാണ് കളിക്കുന്നത് എന്ന ബോധ്യം ദീപികയ്ക്കും വരികയാണ്. കേരളത്തിൽ മാത്രമാണ് ഇത്ര സുരക്ഷിതമായി ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നത് എന്ന് ദീപിക തന്നെ പ്രസ്താവിക്കുന്നതിന് ചില സാമൂഹ്യ പ്രാധാന്യമുണ്ട്. കേരളത്തെ അപകീർത്തിപ്പെടുത്താനും കേരളം ഏറ്റവും മോശം സ്ഥലമാണ് എന്നും വരുത്തി തീർക്കാനും ചില സംഘടനാ നേതാക്കൾ, പ്രത്യേകിച്ചും ചില ബിഷപ്പുമാർ അടക്കം നടത്തുന്ന നീക്കങ്ങൾക്ക് ഈ ഘട്ടത്തിൽ പ്രസക്തിയില്ല. അവർ പറയുന്നത് വ്യാജ പ്രചരണങ്ങളുടെ ഭാഗമായിട്ടാണ് എന്ന് ദീപിക തന്നെ പ്രസ്താവിക്കുന്ന ഈ സാഹചര്യം ശുഭകരമാണ്. തിരിച്ചറിയുക എന്നുള്ളത് പ്രധാനമാണ്. ക്രൈസ്തവ നേതാക്കളെ പാട്ടിലാക്കാൻ കേക്കുമായി വരുന്നവരെ എല്ലാമായി എന്ന് പറഞ്ഞ് ഒപ്പം നിന്ന് പ്രസ്താവനകൾ ഇറക്കുന്ന ചില ബിഷപ്പുമാരെങ്കിലും ഈ കാര്യം തിരിച്ചറിയണം. ദീപിക പറയുന്ന കാര്യം ഉള്ളിൽ തട്ടിയാണ് എന്നുള്ളത് ഈ രാഷ്ട്രീയ സാഹചര്യവും സാമൂഹ്യ അവസ്ഥയും നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഇത് സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് വരെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് ആഞ്ഞടിച്ചുകൊണ്ട് പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. കെസി വേണുഗോപാൽ കത്തയച്ച കാര്യം ദീപിക മുഖപ്രസംഗത്തിൽ പറയുന്നുമുണ്ട്. ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടും ഇതുവരെ ഒരു ചെറുവിരൽ അനക്കാൻ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സംവിധാനവും തയ്യാറായിട്ടില്ല. ഛത്തീസ്ഗഡ് പിന്നെ BJP ഭരിക്കാണല്ലോ, കുറ്റക്കാരെ ശിക്ഷിക്കണം, നിരപരാധികളെ രക്ഷിക്കണം എന്ന് പ്രധാനപ്പെട്ട ഇവിടുത്തെ നേതാവ് രാജീവ് ചന്ദ്രശേഖർ തന്നെ പറഞ്ഞ സ്ഥിതിക്ക് ഛത്തീസ്ഗഡിൽ ഉറപ്പായും അത് നടന്നിരിക്കും. കുറ്റക്കാരായി കന്യാസ്ത്രീകളെ മുദ്രകുത്തി ശിക്ഷിക്കാനും ബജ്രംഗ് ദളുകാർ രാജ്യത്തിന് വേണ്ടി പോരാടുന്ന പാവപ്പെട്ട പോരാളികളായി അവരെ രക്ഷിക്കാനും ഛത്തീസ്ഗഡ് സർക്കാർ മുന്നോട്ട് പോവുകയാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഒറ്റ കാര്യമാണ് ഈ സാഹചര്യത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ജാഗ്രതയോടെ കൈക്കൊള്ളേണ്ട കാര്യം, അത് ഡബിൾ ഗെയിം കളിക്കുന്ന മുന്നമാരെ തിരിച്ചറിയുക എന്നുള്ളതാണ്. എമ്പുരാൻ എന്ന സിനിമയിൽ പൃഥ്വിരാജിൻ്റെ സിനിമയിൽ അവതരിപ്പിച്ച മുന്നയുണ്ട്, ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കുന്ന വർഗം. അത്തരക്കാരെ തിരിച്ചറിയുക. ഡബിൾ ഗെയിം കളിക്കുന്ന ആളുകൾ ആരാണ് എന്ന് മനുഷ്യൻ്റെ മുന്നിൽ വന്ന് ആ കളി തുടങ്ങുമ്പോൾ തന്നെ തിരിച്ചറിയാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ട്. പക്ഷേ തിരിച്ചറിയാത്ത വണ്ണം അഭിനയിച്ച് അവർക്ക് കാലും നീട്ടി വെച്ചു കൊടുക്കുന്ന പരിപാടി അവസാനിപ്പിക്കുക. അവർ കാലേ വാരി കൊണ്ടുപോകും എന്ന് തിരിച്ചറിയുക എന്ന് മാത്രം. നന്ദി, നമസ്കാരം.